ഇന്നത്തെ ഡിന്നറിന് വേണ്ടി ഞാൻ ഒരു മില്ലറ്റ് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇന്നലെ രാത്രിയിൽ മൂന്നാല് ഐറ്റം സാധനങ്ങൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറയാം. ഈ ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റാഗി, ഒരു കപ്പ് മുതിര, പിന്നെ അര കപ്പ് ചെറുപയർ, ചെറുപയറോ ചെറുപയറിൻ്റെ പരിപ്പായാലും മതി. ഞാൻ ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര കപ്പ് ഉഴുന്ന്, പിന്നെ ഒരു കാൽ സ്പൂൺ ഉലുവ, പിന്നെ ഒരു 2-3 സ്പൂൺ ചവ്വരി. ഇതുകൂടെ ഇട്ട് നല്ലവണ്ണം കഴുകി, അഞ്ചാറ് വെള്ളത്തിൽ കഴുകി നല്ല വെള്ളമെല്ലാം കളഞ്ഞ് അതിന് ശേഷം കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് വെള്ളം കളയണ്ട, ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇതെല്ലാം നല്ല ഫൈബറൊക്കെ ഉള്ളതാണ്. ഡയബറ്റിക് പേഷ്യൻറ്റിനെല്ലാം കഴിക്കാം. അതുപോലെ വെയിറ്റ് ലോസിന് വേണ്ടി നോക്കുന്നവർക്കും കഴിക്കാം. നല്ല വൈറ്റമിനും പിന്നെ ഫൈബറൊക്കെ ഉള്ളതുകൊണ്ട് ഏത് അസുഖമുള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റിയതാണ് ഈ മില്ലറ്റ് ദോശ. മില്ലറ്റ് ദോശയായിട്ടും ഉണ്ടാക്കാം, ഇഡ്ഡലി ആയിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഇതിനെ നമുക്കൊന്ന് അരച്ചെടുത്ത് ഒരു 4 മണിക്കൂറെങ്കിലും ഇരുന്നതിന് ശേഷം ദോശ ഇടാം. അത് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കട്ടെ. നല്ല റാഗിയൊക്കെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. നല്ലവണ്ണം അത് അരഞ്ഞിട്ടുണ്ട്, ഭംഗിയായിട്ട് അരഞ്ഞിട്ടുണ്ട്. അല്പം നല്ല കട്ടി മാവാണ്, അതുകൊണ്ട് അല്പം ലൂസാണ്. ഇനി അല്പം ഉപ്പൂടെ ഇട്ടത് ചേർത്ത് വയ്ക്കാം. ഉപ്പും കൂടെ ഇട്ട് ഒരു 3-4 മണിക്കൂറാകുമ്പോൾ തന്നെ ഇന്ന് വൈകിട്ട് ഡിന്നറിന് വേണ്ടി ഇത് ദോശ ഉണ്ടാക്കാം. അപ്പോൾ നല്ല മാവ് നല്ല സോഫ്റ്റായി വരും.
ഈ മാവ് ഇപ്പോൾ ഒരു 3-4 മണിക്കൂർ ഇരുന്നതിന് ശേഷം നമുക്ക് വൈകിട്ട് ഡിന്നറിന് ദോശ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഒരു നല്ല ചട്നിയും കൂടെ ഉണ്ടാക്കാം. പുതിനയില, തക്കാളി, ക്യാരറ്റ് ഇതെല്ലാം കൂടെ ഇട്ടൊരു ചട്നിയും കൂടെ ഉണ്ടാക്കാം. ഞാൻ ഒരു മില്ലറ്റ് ദോശയൊക്കെ ഉണ്ടാക്കാനുള്ള മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടി ഒരു ചട്നി കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു 2 സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 8 വറ്റൽമുളക്, ഒരു 8 വെളുത്തുള്ളി അല്ലി, അല്പം പുതിനയില, ഒരു തക്കാളി, അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1.5 സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇതെല്ലാം കൂടെ എണ്ണയിൽ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം. ആദ്യം ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇത് ഓരോന്നായിട്ട് വറുത്ത് കോരാം. ആദ്യം വറ്റൽമുളക് ഇട്ട് വേണം ചൂടാക്കി എടുക്കേണ്ടത്. വറ്റൽമുളക് ചൂടായതിന് ശേഷം നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇടണം. എണ്ണ ചൂടായിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 8 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണ് മൂപ്പിച്ചെടുക്കുന്നത്. ഇതൊന്ന് ചുവന്നതിന് ശേഷം ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നല്ലൊരു ബ്രൗൺ കളറാവണം. നല്ലതുപോലെ എടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണമെങ്കിൽ ഒരേ പരുവത്തിന് മൂത്ത് കിട്ടത്തുള്ളൂ. അത് നല്ലോണം മൂത്ത് വരുന്നുണ്ട്. ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അടുത്ത സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് കോരി നോക്കാം മൂത്തൊന്ന്. അല്പം കൂടെ മൂക്കാനുണ്ട്, ഒരു ബ്രൗൺ ആവണം. ഇനി അതിലേക്ക് മൂത്തത് കുറവാണ്, അല്പം കൂടെ ഒന്ന് മൂക്കട്ടെ. ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. അതിന് സവാളയുടെ കൂടെ തന്നെ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടെ ഇടുമ്പം നല്ല പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ്. ഇത് മൂന്നും കൂടെ നല്ലതുപോലെ ഇളക്കാം. സവാള ഒരു ബ്രൗൺ കളറാവണം. ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി ആ പച്ച കളറൊന്ന് മാറി കിട്ടണം. അതിനുശേഷം നമുക്ക് തക്കാളി കൂടെ ഇടണം. അത് മൂത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി വെള്ളത്തിൻ്റെ ഈർപ്പം എല്ലാം ഒന്ന് മാറി കിട്ടി ഉടഞ്ഞു വരണം. ഇതിനെല്ലാത്തിനും കൂടെ ഉപ്പ് കുറവാണെന്ന് തോന്നുന്നു. അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ സമയമൊക്കെ ഫ്ലെയിം നല്ല കൂട്ടി വെച്ച് തന്നെ ചെയ്യാം. ഒന്ന് വാടിയതിന് ശേഷം തീ കുറയ്ക്കാം. തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇത് എല്ലാം കൂടെ നല്ലവണ്ണം ഉടഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ഇനി തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒരല്പം കൂടെ മൂക്കാനുണ്ട്. തക്കാളി കുറച്ചുകൂടെ ഒന്ന് ഉടയണം. ഇനി തീ ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. തീ ഓഫാക്കി തന്നെ പാത്രത്തിൽ ഇട്ടൊന്ന് ഒരു 10 മിനിറ്റ് നിരത്തി വയ്ക്കണം. നിരത്തി വയ്ക്കുമ്പോൾ തന്നെ നല്ലവണ്ണം തണുത്ത് കിട്ടും. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നിരത്തി വയ്ക്കാം. തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലിട്ട് അരച്ചെടുക്കാം. ഇത് അരിഞ്ഞതിന് ശേഷം മാത്രമേ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇടുക. ക്യാരറ്റ് ലാസ്റ്റിലാണ് ഇടുന്നത്. വെള്ളമൊന്നും ഒഴിക്കണ്ട ഇപ്പോൾ അരയ്ക്കാൻ. നല്ല മഷി പോലെ അരയേണ്ട, ചെറിയൊരു തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കേണ്ടത്. അരഞ്ഞൊന്ന് നോക്കാം. കുറച്ചുകൂടെ അരയാനുണ്ട്. കുറച്ചുകൂടെ ഒന്ന് അരച്ചതിന് ശേഷം നോക്കിയിട്ട് വെള്ളം ഗ്രേവി കുറവാണ്, അല്പം ഗ്രേവി വേണം എങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം അത് നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇനി തുറന്ന് നോക്കാം. അല്പം വെള്ളം കുറവുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ അരച്ചതിന് ശേഷം വെള്ളം ചേർക്കാം. എല്ലാം നല്ലവണ്ണം ഇട്ട് അരച്ച് എടുക്കാം. പുതിനയില കൂടി പോകരുത്, എന്നാൽ അതിൻ്റെ ഒരു പച്ച കളറായി പോവും. ചമ്മന്തിക്ക് ഒരു ഭംഗിയും കുറവായിരിക്കും, ടേസ്റ്റ് ഒരു കുത്തലുണ്ടാവും പുതിനയിലയുടെ. ഇനി അല്പം വെള്ളം, ഒരു 4 സ്പൂൺ വെള്ളമാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്.
ദോശയൊക്കെ മുക്കി കഴിക്കാൻ അല്പം ഗ്രേവി വേണമല്ലോ, അത് കണക്കായി അതിന് വേണ്ടിയാണ് അല്പം വെള്ളവും കൂടെ ചേർത്തത്. പച്ചവെള്ളം ഒഴിക്കൽ, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ അതിൽ ഒഴിക്കണം. ഒരല്പം കൂടെ അരയണം. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. ഒന്ന് ഒരു മിനിറ്റ് കൂടെ ഒന്ന് അരച്ചാൽ മതി. നോക്കട്ടെ അരഞ്ഞോ എന്നുള്ളത്. എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്, നല്ലോണം അരഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഗ്രേവിയും ഉണ്ട്, എന്താ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കടുക് വറുക്കണം. കടുക് താളിച്ചൊഴി ഇതിൻ്റെ പുറത്തൊഴിക്കണം. 2 സ്പൂൺ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. അല്പം കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽ മുളകും കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം വറ്റൽ മുളകിടാം, എന്നിട്ട് കടുക്, ഒരു നുള്ള് ജീരകവും കൂടെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് ഇളക്കിയെടുക്കാം. ആ കറിവേപ്പില ഇട്ടിട്ട് ഒരു നുള്ള് കായം കൂടെ ഇട്ട് കൊടുക്കണം. അത് പ്രത്യേക ഒരു മണവും രുചിയാണ്. കറിവേപ്പില ഇട്ട് ഇനി തീ ഓഫാക്കിയതിന് ശേഷമേ കായം ഇടാവുള്ളൂ, അല്ലെങ്കിൽ കായപ്പൊടി കരിഞ്ഞു പോകും. ഒരു നുള്ള് കായപ്പൊടി മതി. ഇനി നമുക്ക് ചമ്മന്തിയുടെ പുറത്തേക്ക് താളിച്ചതൊഴിക്കാം. നല്ലെണ്ണ ഒഴിച്ച് വരട്ടി കടുക് താളിക്കുമ്പോൾ പ്രത്യേക അതിൻ്റെ ഒരു ഹൈലൈറ്റാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ തക്കാളി പുളിപ്പുണ്ട്, പുളിയാണ്. അതുകൊണ്ട് പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു സ്പൂൺ ശർക്കര ചിരകി വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് വയ്ക്കുമ്പം തന്നെ ഇത് അലിഞ്ഞ് നല്ലതുപോലെ ഇളവും. ആ സമയം ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ഈ ശർക്കര കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൽ ഇട്ട് നല്ലതുപോലെ ഇളക്കി വയ്ക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. നല്ലതുപോലെ ഇളക്കി പിടിപ്പിച്ചാൽ മതി. നല്ല ചെറിയൊരു ഗ്രേവി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഉപ്പ് നോക്കാം, എല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. കൊള്ളാം, സൂപ്പർ, നന്നായിട്ടുണ്ട്.
ഇനി നമുക്ക് ദോശയുടെ മാവ് കോരി ഒഴിക്കാം. കല്ല് ചൂടായിട്ടുണ്ട്. ഊരക്, പുതിന, ഇത് ഉഴുന്നുണ്ട്, ഉലുവയുണ്ട്, ചവ്വരി, ഇങ്ങനെ 5 ഐറ്റം മില്ലറ്റുകളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇത് ഒന്ന് കോരി ഒഴിച്ചിട്ട് ഇതിൻ്റെ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കൺസിസ്റ്റൻസി നോക്കട്ടെ, അത് കറക്റ്റാണ്. വലിയ കല്ലായതുകൊണ്ട് നല്ല നിറച്ച് ഒഴിക്കാം. ഇതേപോലെ നല്ലതുപോലെ നിറച്ച് ഒഴിച്ചതിന് ശേഷം പുറത്ത് ഒരു 2 സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദോശ നല്ല മൊരിഞ്ഞ് വരും. അല്പം അതിൻ്റെ പുറത്ത് ദോശ ഒഴിച്ചു, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ദോശ കൂടെ ഒഴിച്ചു കൊടുക്കാം. അല്പം നെയ്യ് ഒഴിച്ച് എടുക്കാം. അല്പം തീ ഒന്ന് കുറച്ച് കൊടുക്കാം. മൂന്നാമത്തെ ദോശ കോരി ഒഴിച്ചു. നല്ല മൊരിഞ്ഞ് നല്ല എന്താ പേപ്പർ പോലെ ആയിട്ടുണ്ട്. നല്ല മുരുമുരാന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോടെ, ഇത് ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. ചട്നിയും ദോശയും കൂട്ടി നമുക്ക് ചൂടോടെ ആ ദോശ കല്ലിൽ നിന്ന് ചുട്ട് ചൂടോടെ ഇട്ട് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ശരിക്കും ഫൈബറൊക്കെ ഉള്ളതുകൊണ്ട് വയറിനൊക്കെ നല്ലതാണ്. ഒരു ഹെൽത്തി ഫുഡാണ്. വെയിറ്റ് ലോസൊക്കെ നോക്കുന്നവർക്കൊക്കെ ഇങ്ങനെ മില്ലറ്റ് ദോശ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. എന്നാൽ കഴിച്ച് നോക്കട്ടെ. നല്ല ഒടിഞ്ഞ് നല്ല പൊരുവരുന്നായി വരുന്നുണ്ട്.
കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അതപ്പോൾ എല്ലാവരും ഇതേപോലെ മില്ലറ്റ് ദോശയും ഇതേപോലത്തെ ചട്നിയും ഉണ്ടാക്കി കഴിക്കണം. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഇപ്പം കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനെ മില്ലറ്റൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇലക്കറികളും മില്ലറ്റൊക്കെ കർക്കിടക മാസത്തിൽ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അടുത്ത നാളെ വീണ്ടും ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് വരും. പക്ഷെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ശരി എന്നാൽ, ഓക്കെ.